രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Perinthalmanna അമ്മിണിക്കാട്ട് സ്വകാര്യ ബസ്സുകൾ കൂട്ടിയിടിച്ച് 30-ഓളം പേർക്ക് പരിക്ക്. 19 പേരെ EMS ആശുപത്രിയിലും 10 പേരെ മൗലാന ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. വൈകിട്ട് 4:30-യോടെയാണ് അപകടമുണ്ടായത്. പെരിന്തൽമണ്ണയ്ക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സിന് പിറകിൽ മറ്റൊരു ബസ് ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ബസ്സിന് നാശനഷ്ടമുണ്ടായി. News bureau, Perinthalmanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.